എല്ലാവരും വീട്ടിലേക്ക് ആഹാരം സ്വാധീനം ചെയ്യുകയാണ് എല്ലാരും വൈ കൊടുക്കുന്ന അപേക്ഷിക്കണമെന്ന് മാറി കൊടുക്കുക

എല്ലാവരും ഒന്നും ഫ്രണ്ടിൽ നിന്ന് മാറി നിൽക്കണമെന്ന് അപേക്ഷിക്കുകയാണ് അവർക്ക് അധികം തടസ്സവും ഒന്നും എല്ലാവരും ഫോട്ടോ എടുക്കാനുള്ള ടൈം എല്ലാവരും തീരും ഇന്ന് ഒന്ന് മാറിക്കൊടുക്കാം പേജിൽ നിന്ന് എല്ലാവരെയും അറിഞ്ഞു നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് എല്ലാരും അറിഞ്ഞു നിക്കുന്നത് അപ്രേപ്പിക്കാൻ ചെയ്തിരിക്കുന്നത് നമസ്കാരം എന്തായാലും എലഗൻസ് ഷോപ്പിന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ച ഒരുപാട് സന്തോഷം അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേറ്റ് വരെ എത്തിച്ച നമ്മളെ സ്നേഹിക്കുന്ന മുത്തുപാടുകളെ കാണാൻ സാധിച്ചില്ല ഒരുപാട് സന്തോഷം ആ ഒക്കെ ആയിക്കോട്ടെ തവണ നമുക്കുണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ വരുത്തിയത് അല്ലേ നമ്മളെ കൊടുത്തിട്ടില്ലേ ഇനി പറഞ്ഞതരാ അപ്പൊ എന്താ കൂടുതൽ പറയാനുള്ളത് നമ്മളെ സ്നേഹിക്കണ ആൾക്കാർ ഇത്രത്തോര ആൾക്കാർ ഇവിടെ ഉണ്ട് ഇതിൽ ഒരുപാട് സന്തോഷമുണ്ട് കാരണം അതുകൊണ്ട് അതുകൊണ്ടുതന്നെയാണ് നമ്മൾ ഇത്രയും റിസ്ക് എടുത്തിട്ട് നേർക്കുവലി വീരാനായിട്ടും തവളായിട്ടും സുണകരായിട്ടും അംശമായിട്ടും ഒക്കെ മുന്നിൽ വരുന്നത് ഈ ഡ്രമ്മൊക്കെ തച്ചുകാണ്ട് ഇങ്ങനെ കൊള്ളിച്ചെ അതുകൊണ്ടാണ് അതൊക്കെ കണ്ടിട്ടില്ലേ അതൊക്കെ ഒറിജില്ലാണ് എടുക്കണമെന്നല്ല അപ്പൊ അത് അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസായിട്ട് ഇത് നിങ്ങളെ മുന്നിലെത്തും എന്തായാലും ആദ്യങ്ങനെ ഈ എലഗൻസ് പേടൽ രണ്ടെല്ലാം ആൾക്കാരോട് ഇവിടെ കൊടുക്കുന്നതിന് നമ്മൾ നന്ദി പറയണം കാരണം നിങ്ങളെ കാണാൻ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം മാത്രമേ കിട്ടുള്ളൂ അതിന് ഇനിക്ക് ഒരു നല്ല അപ്പോൾ ഒരുപാട് സന്തോഷം ബാക്കി കുഞ്ഞാപ്പോ എന്തെങ്കിലും പറയും കുഞ്ഞാപ്പോ అదే మద్య మధ్య సాధారణ వర్తాం అయితే അങ്ങനെ ലങ്ങനൊക്കെ അറിയുന്നുണ്ടോ സ്റ്റേജിലൊന്നും അല്ല പരിചയം ഒന്നുമില്ല അങ്ങനെ പോലെ ഇന്ന് അങ്ങനെ വേണ്ട കൊറച്ചുകൂടി കുഞ്ഞാ പോയാലോ കാണും ஒருபாடு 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 ஒரு இடக்குங்க ണ്ടോ വീടിനെ ഞാൻ കൊടുത്തിട്ട് ഞാൻ കൊടുത്തു നോക്കാം അടിച്ചു പൊളിക്കാനുണ്ടല്ലേ കയറി വന്നപ്പോ തന്നെ നല്ലൊരു പാട്ട് നമ്മൾ കേട്ടേ സാമ്യേമേരി നല്ലൊരു പാട്ട് ഉഷാറായിട്ട് ഡാൻസ് ഒക്കെ ആയിട്ട് കൊടുത്തു പോയാലോ ല്ലേ നിങ്ങൾക്ക ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വീഡിയോ അതല്ലൊടിയല്ല ചാൻ പണി ചായപ്പൊടിയോ കേട്ടെ കുഞ്ഞാപ്പൂ ഞാൻ സാരി

ഇനി വേറൊരു സാധനം എനിക്കിഷ്ടായിരുന്നു പോക്കാൻ പോലും അതിലേ എന്തേ പോന്നു കുമ്പം പോയോന്നൊരു ചോദ്യം വരും ആ അല്ല അല്ലെ നമ്മള് നമ്മളെ മുക്കം കിട്ടോ നമ്മളെ ഓരോന്നും കാണുമ്പോ നമുക്ക് അറിയാലോ

സ്ഥലം ചേല്ലോ ഈ പൂവളെ സൗണ്ടൊക്കെ പോയി അപ്പോ കൈ പോലും ആദ്യമായിട്ട് കുതിരായിട്ടും പപ്പു ചട്ടിട് പോയി നല്ലൊരു കൈവരി ആക്കി എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും ഉണ്ടോ നോക്കിക്കെ ഇന്നലെ രാത്രി നാടൻ പൊടി മുറ്റത്ത് വെച്ച് കണ്ടാ അകത്ത് കിട്ടിയിട്ടുണ്ട് വേറെ ആരുമല്ല